Hi guys, Maijo FK. ഇന്ന് നമുക്ക് ശർക്കര വരട്ടി ഉണ്ടാക്കാം. അപ്പോൾ ഒരു ചട്ടി എടുത്തിട്ട് ചട്ടിയിലേക്ക് ഒരു പാത്രം വെള്ളം നിറയെ വേണം. അതിലേക്ക് ഉപ്പ് മഞ്ഞൾപ്പൊടി ഇട്ട് ഇളക്കി വെക്കുക. കയ്യിൽ വെളിച്ചെണ്ണ പറ്റുക. പച്ചക്ക പൊളിക്കണം. അപ്പോൾ പച്ചക്ക പൊളിക്കാനായിട്ട് കത്തി കൊണ്ട് ഇതേപോലെ ഒരു വരയിട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കൈ കൊണ്ട് ഇങ്ങനെ തിക്കി തിക്കിയാണ് ഞാൻ പൊളിച്ചത്. കത്തി കൊണ്ടും പൊളിക്കാം, കൈ കൊണ്ടും പൊളിക്കാം. അപ്പോൾ കൈ കൊണ്ട് ഇതേപോലെ ഇങ്ങനെ തിക്കിയെടുക്കണം. എന്നിട്ട് ആ മഞ്ഞ വെള്ളത്തിലേക്ക് പച്ചക്ക അതിലേക്ക് ഇടണം. ഇതെല്ലാം പൊളിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചിരണ്ടണം. അപ്പോൾ ഒരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഇതേപോലെ ഒന്ന് വടിച്ചാൽ മതി. അപ്പോൾ അതിനകത്തുള്ള തൊലി ഇങ്ങോട്ട് പോരും. അപ്പോൾ ഇതേപോലെ എല്ലാം ചിരണ്ടി ആ തൊലി കളഞ്ഞെടുക്കണം. തൊലിയുടെ ഉള്ളിലൊരു തൊലി, അത് വഴുവഴുപ്പ് പോലെ ഇരിക്കും. അത് അതേപോലെ ചിരണ്ടി എടുക്കണം. ചിരണ്ടി എടുത്തതിന് ശേഷം ഒരു പലകട മേളിൽ വെച്ച് വട്ടനെ മുറിക്കുക. അത് കഴിഞ്ഞിട്ട് നടുവേ പൊളിക്കുക. നടുവേ പൊളിച്ചിട്ട് ഒരു കാലിഞ്ച് കനത്തിൽ വേണം ഇതരിയാനായിട്ട്. ഒരു കനം ഉണ്ടെങ്കിൽ ഈ സാധനം ഒടിഞ്ഞുകൊണ്ടിരിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഈ ശർക്കര പെരട്ടി ഒടിഞ്ഞു പോകും. അത്രയും കനം വേണം. അപ്പോൾ ഇതുപോലെ കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കുക. കാലിഞ്ച് കനം വേണം, അതെല്ലാവരും ശ്രദ്ധിക്കണം. ഇത് അരിഞ്ഞ് കഴുകി കുട്ടപ്പനാക്കി അരിപ്പ പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. അടപ്പ് കത്തിച്ച് പാത്രം വെച്ച് അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ച് നമുക്ക് അരിഞ്ഞു വെച്ചേക്കണ പച്ചക്ക ഇതിലിട്ട് വറുത്തെടുക്കണം. അപ്പോൾ അരിപ്പക്കയ്യിൽ കൊണ്ട് തന്നെ ഞാൻ അതിട്ട്, അപ്പോൾ തീ ഫുൾ ഫ്ലെയിമിലായിരിക്കണം. അപ്പോൾ ഒരുവിധം മൂത്ത് കഴിയുമ്പോഴേക്കും മീഡിയത്തിലിട്ടിട്ട് നമ്മൾ മൂപ്പിക്കണം. അന്നേരം നമുക്ക് ഒരു ക്രിസ്പിനെസ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഒരു എന്താ പറയുക, കടിക്കുമ്പോൾ ചതഞ്ഞു പോകും. ചതഞ്ഞു പോണ ടൈപ്പാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. വീട്ടിൽ അധികം ബലം പിടിക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാനായിട്ട് അധികം മൂപ്പിക്കണമെന്നില്ല. അത്യാവശ്യം ഞാൻ മൂപ്പിച്ചെടുത്ത്, ഒരു സെറ്റ് മൂപ്പിച്ചെടുത്ത് അത്യാവശ്യം ബ്രൗൺ കളറാക്കി എടുത്തിട്ടുണ്ട്. ഇതേപോലെ ബ്രൗൺ കളറാക്കി എടുക്കണം. എന്നാലേ നമുക്കത് കടിക്കുമ്പോൾ ഒരു ഇത് കറ എന്നൊരു സൗണ്ടും ഒരു ഇതൊക്കെ ഫീലൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതുപോലെ കോരി വാർത്തെടുക്കണം. ഇതുപോലെ എല്ലാം ഒന്ന് കോരി മാറ്റണം.
രണ്ട് ശർക്കര, 1 കിലോ പച്ചക്കക്ക് 1/4 കിലോ ശർക്കര. മധുരം വീട്ടിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതലിടാം, കുറവ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറവ് ഉപയോഗിക്കാം. അപ്പോൾ കത്തി കൊണ്ട് ഇതേപോലെ സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ നമുക്ക് പാത്രത്തിൽ ഉരുകി കിട്ടാൻ പെട്ടെന്ന് സാധിക്കും. ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അടപ്പ് കത്തിച്ച് ഇത് ഉരുക്കാൻ വെക്കാം. ശർക്കര ഉരുക്കിയെടുക്കണം. ശർക്കര പാനി ഇതേപോലെ ഉരുക്കിയെടുക്കണം. അപ്പോൾ ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഉരുക്കിയെടുക്കാം. തിളച്ച് കഴിയുമ്പോഴേക്കും മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കാം. വെള്ളം ആവശ്യത്തിന് ഒഴിച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് വെള്ളം ഒന്ന് വറ്റിക്കേണ്ടി വരും. ശർക്കര പാനി റെഡി ആയിട്ടുണ്ട്. അരിച്ച് ഒരു പാത്രത്തിൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിനൊന്നും കൂടെ തിളപ്പിച്ചിട്ട് ഇതിനകത്ത് വെള്ളം ഉണ്ടാകും. വെള്ളം വറ്റിച്ച് കളയണം. അപ്പോൾ ഇതുപോലെ നല്ലോണം വെട്ടി അങ്ങോട്ട് തിളക്കട്ടെ. ഇതിനകത്ത് ഉള്ള വെള്ളമൊക്കെ അങ്ങോട്ട് പോകും. അപ്പോൾ ഞാനൊരു 2 സ്പൂൺ അരിപ്പൊടിയും ഒരു ഏലക്ക പൊടിച്ചതും ഏലക്ക ഒരു സ്പൂണ് പെരുങ്കായം എടുത്ത് ഞാനത് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് ലാസ്റ്റ് ഇടാനായിട്ട്. അപ്പോൾ ശർക്കര പാനി പാകമായെന്നറിയാനായിട്ട് ഇതേപോലെ കയ്യിലിങ്ങനെ ഒട്ടിച്ച് നോക്കിയിട്ട് ഒരു നൂൽ പരുവം, കയ്യിലിങ്ങനെ ഒട്ടിക്കുമ്പോൾ ഒരു നൂൽ പരുവം. അതല്ലെങ്കിൽ കൈ പൊള്ളിക്കണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ട് അതിൽ 1-2 തുള്ളി ഇട്ട് നോക്കിയാൽ അറിയാൻ പറ്റും. ഇതുപോലെ അടിയിലിങ്ങനെ മാറിക്കിടക്കും, പോയിട്ട് കലങ്ങൂല. അപ്പോൾ അതാണ് അതിൻ്റെ പരുവം. അപ്പോൾ ആ പരുവമായി കഴിയുമ്പോഴേക്ക് നമുക്ക് റെഡിയാക്കി വെച്ചേക്കണ പച്ചക്ക അതിലേക്ക് ഇട്ട് കുഴക്കാം. ഇത് കുഴച്ച് മിക്സ് ചെയ്തെടുക്കണം. അതേപോലെ നല്ലോണം മിക്സ് ചെയ്യണം. ഇത് തമ്മിൽ ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാനാണ് അരിപ്പൊടി എടുത്തേക്കണത്. അപ്പോൾ അരിപ്പൊടിയിലും എല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം ഈ സാധനം. നല്ലോണം മിക്സ് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ നമ്മുടെ മണം ഉണ്ടാകാനും ഗുണം ഉണ്ടാകാനായിട്ടുള്ള ഏലക്കപ്പൊടി, കായപ്പൊടിയും ഇത്തിരി അരിപ്പൊടിയും കൂടെ ശർക്കര പെരട്ടി റെഡി. അപ്പോൾ ഈ വീഡിയോ കണ്ടിഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാം ചെയ്യണം.